സി പി I എമ്മിന്റെയും N S എസിന്റെയും ഇടയിലുള്ള ഒരു പാലം തന്നെയായിരിക്കും ഇനി അങ്ങോട്ട് kb Ganesh Kumar എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മുഖ്യമന്ത്രി Pinarayi Vijayan വിചാരിക്കുകയാണ് Nss എസിനെ കൂടെ നിർത്താൻ സ്വാഭാവികമായും kb Ganesh കുമാറിലൂടെ സാധിക്കും. ലീഗാണ് സമസ്ത, സമസ്തയാണ് ലീഗ് എന്ന് പറഞ്ഞു നടത്തുന്ന നേതാക്കന്മാരും ലീഗും തമ്മിൽ പോലും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഈ സമുദായ സംഘടനകളെ ldf എഫിലേക്ക് അല്ലെങ്കിൽ cpm എമ്മിലേക്ക് അടുപ്പിക്കാൻ മുഖ്യമന്ത്രി Pinarayi Vijayan സാധിച്ചിട്ടുണ്ട്. സമസ്തയെ പോലെ Nss എന്ന സംഘടനയെയും തങ്ങളുടെ കൈക്കുള്ളിലേക്ക് ഒതുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഇടതുപക്ഷം. അത് Pinarayi Vijayan എന്ന മുഖ്യമന്ത്രിയുടെ ആ രാഷ്ട്രീയക്കാരന്റെ വിജയം തന്നെയായിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം kb Ganesh Kumar മന്ത്രിയാകുമ്പോൾ ഇടതുപക്ഷത്തിന് ഗുണമാണോ ദോഷമാണോ ഉണ്ടാകുക എന്നുള്ള ചോദ്യം ഇപ്പോൾ തന്നെ മുഴങ്ങി കേൾക്കുന്നുണ്ട്. എന്തുകൊണ്ടും kb Ganesh Kumar മന്ത്രിയാകുന്നത് കൊണ്ട് ഇടതുപക്ഷത്തിന് ഗുണം മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്ന വിലയിരുത്തലാണ് കൂടുതലായും പുറത്തു വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം Nss എന്ന സമുദായ സംഘടനയുടെ ഡയറക്ടർ ബോർഡ് അംഗം കൂടിയാണ്. Nss എല്ലാ കാലത്തും udf എഫിനും congress ഇനുമൊക്കെ കൂടെ നിന്ന ചരിത്രമാണ് ഉള്ളത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരസ്യമായി congress ഇനും അല്ലെങ്കിൽ udf എഫിനും പിന്തുണ പ്രഖ്യാപിച്ച സമുദായ സംഘടന കൂടിയാണ് Nss. പക്ഷേ ഇപ്പോൾ സമസ്തയെപ്പോലെ Nss എന്ന സംഘടനയെയും തങ്ങളുടെ കൈക്കുള്ളിലേക്ക് ഒതുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഇടതുപക്ഷം അല്ലെങ്കിൽ സി പി ഐ എം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. സി പി I എമ്മിന്റെയും N S എസിന്റെയും ഇടയിലുള്ള ഒരു പാലം തന്നെയായിരിക്കും ഇനി അങ്ങോട്ട് kb Ganesh Kumar എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതാണല്ലോ കഴിഞ്ഞ ദിവസം ഇടതുപക്ഷ മുന്നണിയുടെ യോഗം, അതായത് ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും രാജിവെക്കുന്നു, ഇടത് മുന്നണി യോഗം ചേരുന്നു. ഇടത് മുന്നണി യോഗം ചേർന്നതിന് ശേഷം ഇവരെ മന്ത്രിയായി പ്രഖ്യാപിക്കുന്നു. ഇരുപത്തി ഒൻപതിന് സത്യപ്രതിജ്ഞ ഉണ്ടാകുമെന്ന് പറയുന്നു. പിന്നീട് എ കെ ജി സെന്ററിൽ നിന്നും പുറത്തു വരുന്ന kb Ganesh Kumar മാധ്യമങ്ങളോട് സംസാരിക്കുകയും അതിനുശേഷം തന്നെ വിവാദങ്ങളിലൊന്നും പെടുത്തരുത് എന്നുള്ളൊരു ഉപദേശവും അല്ലെങ്കിൽ ഒരു അഭ്യർത്ഥനയും ഒക്കെ പറഞ്ഞുകൊണ്ട് kb Ganesh Kumar നേരെ പോകുന്നത് Nss എസിന്റെ അധ്യക്ഷൻ സുകുമാരൻ നായരെ കാണാനാണ്. ഇദ്ദേഹത്തെ, അതായത് kb Ganesh കുമാറിനെ മന്ത്രിയാക്കിയത് ആ ഒരു നടപടിയെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഇരുവരും കുറച്ചു നേരം സൗഹൃദ സംഭാഷണവും രാഷ്ട്രീയ കാര്യങ്ങളുമൊക്കെ ചർച്ച ചെയ്തിരിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തേക്ക് Nss ഇനി കൂടുതൽ അടുക്കും. വരും ദിവസങ്ങളിൽ അതായിരിക്കും സംഭവിക്കുക. ഇത് വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ചിലപ്പോൾ ഇടതുപക്ഷത്തിന് ഗുണം ചെയ്തേക്കാം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം അത് ഇനി ഈ ഒരു സൗഹൃദം ഇതേ രീതിയിൽ പോവുകയാണെങ്കിൽ അത് ഇനി വരുന്ന അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിന് കൃത്യമായി തന്നെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കും. നമുക്കറിയാം, ഒരു ഇടതുപക്ഷ സർക്കാരിൽ ഒരു കാലത്തും ഒരു Nss എസിന്റെ പ്രതിനിധി അല്ലെങ്കിൽ N S S N S എസിലെ ഡയറക്ട് ബോർഡ് അംഗമായിട്ടുള്ള ബോർഡ് അംഗമായിട്ടുള്ള ഒരു ആൾ ഒരു കാലത്തും മന്ത്രിയായ ചരിത്രമില്ല. മുമ്പ് ഗണേഷ് കുമാറിന്റെ പിതാവായിരുന്ന ബാലകൃഷ്ണപിള്ള ഇത്തരത്തിൽ ബോർഡ് അംഗമായിരുന്നു. പക്ഷേ അദ്ദേഹം മന്ത്രിയായിരുന്നത് യു ഡി എഫിന്റെ യു ഡി എഫ് ഭരിക്കുന്ന കാലത്തായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കെ ബി ഗണേഷ് കുമാറിനെ കുറിച്ച് നമുക്കറിയാം. അദ്ദേഹം ആദ്യമായി തന്നെ മത്സരിക്കുന്നു, പിന്നീട് മന്ത്രിയാകുന്നു. അച്ഛനെ അച്ഛനുമായി ബന്ധപ്പെട്ട, അതായത് ബാലകൃഷ്ണപിള്ളയുമായി ബന്ധപ്പെട്ട ചില കേസിന്റെ ആ സമയത്ത് ഇടയ്ക്ക് മന്ത്രിയാകുന്നു, പിന്നീട് അച്ഛന് വേണ്ടി അവസരം നൽകുന്നു. അങ്ങനെ ആ ചരിത്രങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് പ്രത്യേകം പറയുന്നില്ല. കെ എസ് ആർ ടി സിയിൽ അദ്ദേഹം മന്ത്രിയായിരിക്കെ നടത്തിയ മാറ്റങ്ങൾ ഈ കാലത്ത് ഈ കാലത്തിനിടക്ക് അത്തരം വലിയൊരു മാറ്റങ്ങൾ ആർക്കും തന്നെ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വസ്തുതാപരമായ കാര്യം. നിലവിലെ കെ എസ് ആർ ടി സിയുടെ ബസ്സിന്റെ ബോഡി എല്ലാം മാറ്റിക്കൊണ്ട് പുതു രീതിയിലേക്ക്, പുതിയ രീതിയിലേക്ക് ലക്ഷറി ബസ്സുകൾ കൂടുതലായി പുറത്തിറക്കുന്നു. സ്ഥിരം ആനവണ്ടിയുടെ ശൈലികൾ മാറ്റുന്നു, അതിന്റെ നിറം മാറ്റുന്നു. അത്തരത്തിൽ K S R T C സംബന്ധിച്ചിടത്തോളം ഒരു വസന്തകാലമായിരുന്നു കെ ബി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായിരിക്കുന്ന കാലത്ത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ആ ബസ്സുകൾ. അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കണ്ണിൽ നിൽക്കുന്നു ആ ബസ്സുകളുടെ രൂപങ്ങളെല്ലാം തന്നെ. കാരണം അത്രത്തോളം ഒരു അന്നുണ്ടായിരുന്ന എയർ ബസ്സുകളെ, സ്വകാര്യ ബസ്സുകളെ വെല്ലുന്ന രീതിയിൽ, അതിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ള ബസ് സർവീസ് സംവിധാനമാണ് കെ എസ് ആർ ടി സിയിൽ അദ്ദേഹം കൊണ്ടുവന്നത്. പിന്നീട് അങ്ങോട്ട് കുറച്ചു കാലമെങ്കിലും, അല്ലെങ്കിൽ പിന്നീട് അങ്ങോട്ട് അദ്ദേഹം മന്ത്രിയായിരുന്നത് വനം സിനിമാ മേഖലയിലായിരുന്നു. അന്നും ഈ സിനിമാ മേഖലയിൽ സമഗ്രമായ മാറ്റങ്ങൾ കൊണ്ടുവരാനും സാംസ്കാരിക രംഗത്ത് മാറ്റങ്ങൾ കൊണ്ടുവരാനുമൊക്കെ കെ ബി ഗണേഷ് കുമാർ എന്ന മന്ത്രിക്ക് സാധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ ഇത്തവണ അദ്ദേഹം മന്ത്രിയാകുമ്പോൾ യു ഡി എഫിന്റെ ഭരണകാലത്ത് ഉണ്ടായിരുന്ന മന്ത്രിസ്ഥാനം പോലെ ആകില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇനി രണ്ടര വർഷം മാത്രമാണ് അദ്ദേഹത്തിന് മുൻപിലുള്ളത്. ഒരു എം എൽ എ സ്ഥാനമുള്ള പാർട്ടിക്ക് പോലും അല്ലെങ്കിൽ കക്ഷിക്ക് പോലും മന്ത്രിസ്ഥാനം കൊടുക്കണം എന്നുള്ളൊരു തീരുമാനത്തിന്റെ അനുസരിച്ചാണ്, ആ തീരുമാനമായി മുന്നോട്ട് പോകുന്നതിനനുസരിച്ചാണ് ഇത്തവണ അല്ലെങ്കിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് രണ്ടര വർഷമെങ്കിലും കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കാൻ തീരുമാനിച്ചത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് അദ്ദേഹം എം എൽ എ ആയി തുടരുകയായിരുന്നു. അന്ന് തന്നെ ഇത്തരത്തിൽ അദ്ദേഹത്തെ മന്ത്രിയാക്കണമെന്നുള്ള രീതിയിലുള്ള ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് അത് പരിഗണിച്ചില്ലെങ്കിലും ഒരു ഇന്റർവെൽ ആകുമ്പോഴേക്കും നേരെ എന്ന സിനിമയിൽ ഉടനീളം ഗണേഷ് കുമാർ ഒരു കഥാപാത്രമായിട്ടുണ്ട്. പക്ഷേ മന്ത്രിസഭയിലേക്ക്, മന്ത്രിസ്ഥാനത്തേക്ക് എന്തായാലും ഇന്റർവെല്ലിന് ശേഷം വരാനാണ് യോഗം എന്തായാലും ഗണേഷ് കുമാർ ഉള്ളത്. പക്ഷേ അദ്ദേഹത്തെ പോലെ പരിണിതപ്രജ്ഞനായ ഒരു മന്ത്രിയെ തന്നെ ലഭിക്കുക, അത് ഗതാഗത മന്ത്രിയാണെങ്കിൽ അത്രത്തോളം നല്ലത്. K S R T C ഒക്കെ കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ K S R T C ഒക്കെ ആവേശത്തോടെ ഇനി എങ്ങനെയായിരിക്കും ഉണ്ടാവുക, മാറ്റങ്ങൾ ഉണ്ടാകും, പലരും ആശ്വാസത്തോടെ ഈ വാർത്തകൾ കാണുന്നുണ്ട്, പലരും അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നൊക്കെയുണ്ട്. എന്തായാലും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, Pinarayi Vijayan നെ സംബന്ധിച്ചിടത്തോളം Nss എസിനെ പോക്കറ്റിലാക്കാൻ അല്ലെങ്കിൽ Nss എസിനെ കൂടെ നിർത്താൻ മുഖ്യമന്ത്രി Pinarayi Vijayan വിചാരിക്കുകയാണ്. Nss എസിനെ കൂടെ നിർത്താൻ സ്വാഭാവികമായും കെ ബി ഗണേഷ് കുമാറിലൂടെ സാധിക്കും. അത്രത്തോളം അത് സമുദായം വേറെ രാഷ്ട്രീയം വേറെ എന്നുള്ള രീതിയൊക്കെ ആണെങ്കിൽ പോലും Nss പോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമുദായ സംഘടനയെ സി പി എമ്മിന്റെ കൂടെ ആക്കുക അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ കൂടെ ആക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഒരു ശ്രമകരമായ കാര്യമാണ്. പക്ഷേ കെ ബി ഗണേഷ് കുമാറിനെ പോലെയുള്ള ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും അത് സാധിക്കും. നമുക്കറിയാം, മുസ്ലിം ലീഗിന്റെ ലീഗാണ് സമസ്ത, സമസ്തയാണ് ലീഗ് എന്ന് പറഞ്ഞ് നടത്തുന്ന നേതാക്കന്മാരും ലീഗും തമ്മിൽ പോലും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഈ വഖഫ് വിഷയത്തിലൊക്കെ സമസ്ത എന്ന സമുദായ സംഘടന ഇടതുപക്ഷത്തോടൊപ്പം നിന്നത് എങ്ങനെയാണ്? അത് Pinarayi Vijayan എന്ന മുഖ്യമന്ത്രിയുടെ ആ രാഷ്ട്രീയക്കാരന്റെ വിജയം തന്നെയായിരുന്നു. ആ മുസ്ലിം ലീഗിനും സമസ്തയ്ക്കും രണ്ട് നിലപാട് വന്നു. പള്ളികളിൽ വെള്ളിയാഴ്ച ഇത്തരത്തിലൊരു ആഹ്വാനം നടത്താനും സർക്കാരിനെതിരെ തിരിയാനുമുള്ള, അതും ഖുതുബ സമയത്ത് തന്നെ പറയണം അല്ലെങ്കിൽ പ്രസംഗിക്കാനുമൊക്കെ ഒരു നീക്കം വന്നപ്പോൾ പള്ളികൾ രാഷ്ട്രീയത്തിനോ അല്ലെങ്കിൽ സർക്കാരിനെതിരെ പ്രചരണം നടത്താനുള്ള ഇടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് സമസ്ത മാറി നിന്നപ്പോൾ മുസ്ലിം ലീഗ് മാത്രമാണ് ആ പ്രതിഷേധമായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ വിഷയത്തിലടക്കം മുസ്ലിം ലീഗിനെ മാറ്റി നിർത്തിക്കൊണ്ട് സമസ്തയെ നേരിട്ട് മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് ക്ഷണിക്കുന്നു. ആ ബില്ല് തന്നെ എടുത്തു കളയുന്നു. അതായത് വഖഫ് ബോർഡ് നിയമനം പി എസ് സിക്ക് വിട്ട ബില്ല് പോലും അല്ലെങ്കിൽ ആ ഒരു നിയമം പോലും ആ നീക്കം ചെയ്യുന്ന രീതിയിലേക്ക് ആ സംസ്ഥാന സർക്കാർ കടക്കുകയും ചെയ്തു. അത്തരത്തിൽ സമുദായ സംഘടനകളെ എൽ ഡി എഫിലേക്ക് അല്ലെങ്കിൽ സി പി എമ്മിലേക്ക് അടുപ്പിക്കാൻ മുഖ്യമന്ത്രി Pinarayi Vijayan സാധിച്ചിട്ടുണ്ട്. അതാണ് Pinarayi Vijayan ന്റെ ചാണക്യ തന്ത്രം, അതാണ് രാഷ്ട്രീയം. അത്തരത്തിൽ എത്രത്തോളം സമുദായ സംഘടനകളെ, സാധാരണക്കാരെ, പൊതുജനങ്ങളെ എങ്ങനെ ഇടതുപക്ഷത്തോട് അടുപ്പിക്കാം, ഇടതുപക്ഷം എന്ന ഹൃദയപക്ഷത്തോട് അടുപ്പിക്കാം, ആ രീതി ഈ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ മറ്റൊരു തെളിവാണിതെന്നാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ കെ ബി ഗണേഷ് കുമാറിന് എത്രത്തോളം ഈ മന്ത്രി, അതായത് രണ്ടര വർഷം മാത്രമാണ് അദ്ദേഹത്തിന് മുന്നിൽ ഏറെ വെല്ലുവിളികളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഗതാഗത വകുപ്പാണെങ്കിൽ ഏറെ വെല്ലുവിളികൾ കെ എസ് ആർ ടി സിയിലടക്കമുണ്ട്. അത് ഏത് രീതിയിലായിരിക്കാം അതിനെ കവച്ചു വെക്കാനാവുക അല്ലെങ്കിൽ അതിനെല്ലാം തന്നെ പ്രതിരോധിക്കാനാവുക എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എന്തായാലും Pinarayi Vijayan ന്റെ ഈ നേട്ടം അല്ലെങ്കിൽ Pinarayi Vijayan സ്വാഭാവികമായും ഒരു സമുദായ സംഘടന കൂടി തങ്ങളോടൊപ്പം വരുന്നത് ആ ഒരു നേട്ടം കൈവരിക്കാൻ ഇനി ആകുമോ? ഗണേഷ് കുമാറിന് രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ മന്ത്രിസ്ഥാനത്ത് ശോഷിക്കാനാകുമോ? വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമോ? ഈ ഒരു വഴിയിലൂടെ, ഈ ഒരു നൂൽപ്പാലത്തിലൂടെ അല്ലെങ്കിൽ ഈ ഒരു പാലത്തിലൂടെ Nss എസിലേക്ക് കൂടുതൽ എത്താൻ സാധിക്കുമോ? വീണ്ടും ഒരു ഇടതുപക്ഷ സർക്കാർ വീണ്ടും ഇത്തരം Nss എസിന്റെ ഒക്കെ സഹായത്തോടു കൂടി വരുമോ? ലോക്സഭാ തെരഞ്ഞെടുപ്പും അതിനിടയിൽ വരാനിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും Nss എസിനെ കാര്യമായി തന്നെ ഉപയോഗപ്പെടുത്താൻ ഇടത് പക്ഷത്തിനാകുമെന്നുള്ള ചോദ്യമൊക്കെ വരാനിരിക്കുന്നു. നേരത്തെ പറഞ്ഞതെല്ലാം തന്നെ, അതായത് Pinarayi Vijayan ന്റെ വിജയമാണ് അല്ലെങ്കിൽ പിണറായിയുടെ കൗശല ബുദ്ധി എന്നൊക്കെ ഇടതുപക്ഷത്തെ പലരും പല സൈദ്ധാന്തികന്മാരും അല്ലെങ്കിൽ ഈ ഇടതുപക്ഷ രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവരും പറഞ്ഞു വെച്ച ചില കാര്യങ്ങൾ മാത്രമാണ്. അതൊക്കെ ഫലിക്കുമോ എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയണം.